നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റഫയിൽ കനത്ത ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. റഫയുടെ തെക്കൻ മേഖലകളിൽ ഇസ്രായേലി സേന കരയാക്രമണം അതിരൂക്ഷമാക്കി എന്നുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേലി സേനയുടെ കനത്ത റെയ്ഡ് തുടരുകയാണ്. ഹമാസിൻ്റെ ഒളിയിടങ്ങൾ തേടിയുള്ള വലിയ ഓപ്പറേഷനാണ് റഫയിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. റഫയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത റോക്കറ്റ് ആക്രമണം ഇസ്രായേൽ നടത്തിയെന്നുള്ള ആരോപണമാണ് പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. മരണസംഖ്യ വളരെയധികം ഉയർന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. അതേസമയം റഫയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേർക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയെന്നുള്ള ആരോപണങ്ങളെ തള്ളിക്കളയുകയാണ് ഇസ്രായേലി ഭരണകൂടം. റഫയിൽ കരയാക്രമണം നടക്കുന്നു എന്നുള്ളത് ഇസ്രായേൽ അംഗീകരിക്കുന്നുണ്ട്. റഫയിലെ സൈനിക നീക്കം നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചതാണെന്നും ആ സൈനിക നീക്കത്തിൽ നിന്നും പിന്മാറില്ല എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം തെക്കൻ റഫയിൽ നിന്നും തെക്കൻ ഗാസയിലെ റഫ പ്രദേശത്ത് നിന്നും വടക്കൻ ഗാസയിലേക്ക് അഭയാർത്ഥികൾക്ക് ഒഴിഞ്ഞു പോകുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഇസ്രായേലി ഭരണകൂടം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റോഡുകൾ യഥേഷ്ടം തുറന്നു കൊടുത്തിരിക്കുന്നു. അഭയാർത്ഥികൾ കൂട്ടത്തോടെ വടക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 4 ലക്ഷത്തോളം പേർ കഴിഞ്ഞ 2-3 ദിവസത്തിനിടയ്ക്ക് 4 ലക്ഷത്തോളം പേർ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് പലായനം ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വലിയ തോതിൽ ഭീതികരമായ സാഹചര്യമാണ് റഫയിലുള്ളത്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെ അല്ലെങ്കിൽ ആ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപമുള്ള ഭൂഗർഭ തുരങ്കങ്ങളിലാണ് ഹമാസിൻ്റെ അവശേഷിക്കുന്ന തീവ്രവാദികളും തീവ്രവാദി നേതാക്കന്മാരും ഒളിയിടം ഒരുക്കിയിരിക്കുന്നതെന്നുള്ള വിവരമാണ് ഇസ്രായേലി സേനയ്ക്കുള്ളത്. അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള യുദ്ധമാണിപ്പോൾ നടക്കുന്നത്. യുദ്ധം കൂടുതൽ കാലം നീട്ടിക്കൊണ്ടു പോകേണ്ടതില്ല എന്നുള്ള തീരുമാനം തന്നെയാണ് ഇസ്രായേലിൻ്റേത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പരിശോധനകൾ പൂർത്തിയാക്കുകയും ഹമാസിനെതിരെയുള്ള നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യുക എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. കാരണം വലിയ സമ്മർദ്ദങ്ങൾ ഇസ്രായേലിന് മേലുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം, ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം, അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം, ഇസ്രായേലുമായി സഖ്യത്തിലേർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ പോലും റഫയിലെ ആക്രമണത്തിൽ ഇസ്രായേലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നില്ല. അതേസമയം ഇസ്രായേലിനെ പൂർണ്ണമായും പിണക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ, പിണക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവരുടെ ഒരു പിന്തുണ വാക്കാൽ ഇസ്രായേലിനുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിൽ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. നേരത്തെ ഗാസയിലെ യുദ്ധത്തിന് എടുത്തതുപോലെ 7 മാസമോ 8 മാസമോ റഫയിലെ ആക്രമണത്തിന് എടുക്കാൻ കഴിയുകയില്ല. പരമാവധി 8 ദിവസം അല്ലെങ്കിൽ 10 ദിവസം. ആ സമയപരിധിക്കുള്ളിൽ റഫയിലെ ആക്രമണം പൂർത്തിയാക്കുകയും റഫയിലെ സൈനിക നീക്കം പൂർത്തിയാക്കുകയും ഹമാസിനെതിരെയുള്ള നടപടികൾ പൂർണ്ണമായും നടപ്പിലാക്കിക്കൊണ്ട് ആ മേഖലയിൽ നിന്നും പിൻവലിയുകയും ചെയ്യുക എന്നുള്ളതാണ് ഇസ്രായേലിന് മുന്നിലുള്ള യുദ്ധതന്ത്രം. ആ യുദ്ധതന്ത്രം പയറ്റുക തന്നെയാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെയാണ് ചുരുങ്ങിയ സമയം കൊണ്ട് റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലുള്ള പരമാവധി അഭയാർത്ഥികളെ സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റുകയും പിന്നീട് ശക്തമായ രീതിയിലുള്ള ആക്രമണം റഫയിൽ നടത്തുകയും ചെയ്യുക എന്നുള്ള ഒരു തന്ത്രം ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ആ തന്ത്രം ഏറെക്കുറെ ഇപ്പോൾ വിജയിച്ചു വരികയാണെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. 4 ലക്ഷത്തോളം അഭയാർത്ഥികൾ ഇതിനകം തന്നെ തെക്കൻ ഗാസയിലെ റഫ പ്രദേശത്ത് നിന്നും വടക്കൻ ഗാസയിലെ വിവിധ മേഖലകളിലേക്ക് പലായനം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. പരമാവധി അഭയാർത്ഥികളെ ഓരോ ക്യാമ്പുകളിൽ നിന്നും ഒഴിപ്പിക്കുകയും അവരുടെ പരിശോധന പൂർത്തിയാക്കി അവരെ പോകാൻ അനുവദിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ ഇസ്രായേലി സേന ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം കൂടുതൽ തുരങ്കങ്ങളോ അല്ലെങ്കിൽ ഒളിയിടങ്ങളോ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും അത്തരം ഇടങ്ങളിലേക്ക് ആക്രമണം നടത്തുകയും ചെയ്യുക എന്നുള്ള രീതിയും പിന്തുടരുന്നു. ഒരു കാര്യം ഇസ്രായേലിന് കൃത്യമായി അറിയാം, മുഴുവൻ അഭയാർത്ഥികളെയും ഒഴിപ്പിച്ചുകൊണ്ടൊരു ആക്രമണം ഹമാസിനെതിരെ നടത്താനാകില്ല. കാരണം ഹമാസിൻ്റെ തീവ്രവാദികൾ എവിടെയൊക്കെ ഒളിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. ഈ മുഴുവൻ അഭയാർത്ഥികളെ അവിടെ നിന്ന് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകില്ല, ആ മാറ്റാനുള്ള സമയവുമില്ല. അപ്പോൾ ഒരു പരിധിവരെ അഭയാർത്ഥികളെ ഒഴിവാക്കിക്കൊണ്ട് ആക്രമണം ശക്തമാക്കുക. അപ്പോൾ സ്വാഭാവികമായും ആയിരക്കണക്കിന് സാധാരണക്കാർ, സിവിലിയന്മാർ മരിച്ചു വീഴുമെന്ന കാര്യം ഉറപ്പാണ്. ഇതാണ് അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നതും. കാരണം സാധാരണക്കാരുടെ മരണം നിരവധി ഉണ്ടാകും. നിലവിൽ തന്നെ 38,000-ത്തോളം ആളുകൾ അവിടെ മരിച്ചു എന്നുള്ളതാണ് കണക്കുകളായി പുറത്തു വരുന്നത്. ആ കണക്കുകൾക്ക് എത്രമാത്രം ആധികാരികത ഉണ്ട് എന്നുള്ള സംശയങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ അല്ലെങ്കിൽ അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ നൽകുന്ന കണക്കുകളാണ് ലോകത്ത് പ്രചരിക്കുന്നത് എന്നുള്ള എതിർവാദവുമുണ്ട്. എന്തായാലും അൽ ജസീറ അടക്കമുള്ള പാലസ്തീൻ അനുകൂല മാധ്യമങ്ങൾ നൽകുന്ന കണക്ക് പ്രകാരമാണെങ്കിൽ 37,000-ലധികം ആളുകൾ ഇതിനകം തന്നെ ഒക്ടോബർ 7-ന് ശേഷം നടന്ന യുദ്ധത്തിൽ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട്. 75,000-ത്തോളം ആളുകൾ പരിക്കേറ്റിട്ടുമുണ്ട്. കൊല്ലപ്പെട്ടവരിലും പരിക്കേറ്റവരിലും അധികവും കുട്ടികളും സ്ത്രീകളുമാണെന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. അപ്പോൾ അതൊരു ഭാഗത്ത് നിൽക്കുന്നു. അതേസമയം തന്നെ റഫയിൽ ആക്രമണം കടുപ്പിക്കുന്നതിനൊപ്പം ജബാലി അടക്കമുള്ള വടക്കൻ ഗാസയിലേക്ക് കൂടി ഇസ്രായേലിൻ്റെ സൈനിക വിന്യാസം നടക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. റഫയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ചിതറിയോടിക്കളഞ്ഞ ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലി സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ ജീവൻ തിരികെ ലഭിച്ച അല്ലെങ്കിൽ കൊല്ലപ്പെടാതെ അവശേഷിച്ച വിവിധയിടങ്ങളിൽ ചിതറപ്പെട്ട ഹമാസ് ഭീകരവാദികൾ ജബാലിയ അടക്കമുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് തിരികെ പുനരുജ്ജീവിക്കുന്നു എന്നുള്ള ഒരു അറിവ് ഇസ്രായേലി സൈന്യത്തിനുണ്ട്. ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു കൂടിച്ചേരൽ ഒഴിവാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമത്തിൻ്റെ ഭാഗമായി ആ മേഖലയിലേക്ക് കൂടി സൈനിക നീക്കം നടത്താൻ ഇസ്രായേൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഏറ്റവും ശ്രദ്ധേയമായൊരു നിലപാട് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി സള്ളിവൻ തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒരു പ്രധാനപ്പെട്ട വിവരം പുറത്തുവിട്ടിരിക്കുന്നു. അതായത് റഫയിലും ഗാസയിലും ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയല്ല, ഒരിക്കലും അതിനെ വംശഹത്യയുടെ ഗണത്തിൽപ്പെടുത്താനാകില്ല. തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടമാണ് ഇസ്രായേൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന് അമേരിക്ക പിന്തുണ നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വാക്കുകളും ഇപ്രകാരമാണ് എന്നുള്ള വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുന്നുണ്ട്. റഫയിലെ ആക്രമണത്തിൽ അമേരിക്കയും ഇസ്രായേലും രണ്ട് തട്ടിലായി എന്നുള്ള വലിയ സന്ദേഹങ്ങൾക്കിടയിലാണ് ഇപ്പോൾ ഇസ്രായേലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെ നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. റഫയിലോ ഗാസയിലോ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തെ ഒരിക്കലും വംശഹത്യയുടെ പരിധിയിൽ ഉൾപ്പെടുത്താനാവില്ല, ഒരിക്കലും അത് വംശഹത്യയാണെന്ന് പറയാൻ കഴിയില്ല. കാരണം അതിന് പിന്നിൽ കാരണങ്ങളുണ്ട് എന്ന് അമേരിക്ക തന്നെ വ്യക്തമാക്കുന്നു. US-ന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജാക്ക് സള്ളിവനാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സാധാരണക്കാരായ പൗരന്മാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഇസ്രായേൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ള നിലപാട് അമേരിക്കയ്ക്ക് കൃത്യമായുണ്ട്. നിരപരാധികളായ സാധാരണക്കാരായ പൗരന്മാരുടെ സുരക്ഷിതത്വത്തിനായി ഇസ്രായേൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിലത് വംശഹത്യയോ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഉന്മൂലനമാണെന്ന് അമേരിക്ക കരുതുന്നില്ല, അത്തരത്തിൽ വിശ്വസിക്കുന്നുമില്ല. അത്തരം വാദങ്ങളെ തള്ളിക്കളയുകയാണ് അമേരിക്കയെന്നും US-ന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് വ്യക്തമാക്കി. ഇത് ഇസ്രായേലിനുള്ള വലിയ പിന്തുണയാണ്, ഇസ്രായേലിന് കിട്ടിയ വലിയൊരു സ്വീകാര്യത കൂടിയാണ് ഈ സമയത്ത് ഈ നിലപാട്. കാരണം റഫയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്ന സമയത്ത് അമേരിക്ക അതിനെ ശക്തമായി എതിർത്തിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ റഫയിലേക്കൊരു കരയാക്രമണത്തിന് തുനിഞ്ഞത്. എന്നാൽ ആ കരയാക്രമണം നടന്നുകൊണ്ടിരിക്കുമ്പോഴും അമേരിക്ക ഇസ്രായേലിനെ തള്ളിക്കളയുന്നില്ല, മറിച്ച് അമേരിക്ക ഇസ്രായേലിനെ ചേർത്ത് പിടിക്കുകയാണെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസത്തിൻ്റെ കാര്യമാണ്. കാരണം റഫയിൽ ഉപയോഗിക്കാൻ വേണ്ടി അമേരിക്ക ആയുധങ്ങൾ നൽകില്ല എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇസ്രായേലുമായുള്ള ആയുധ ഇടപാട് താൽക്കാലികമായി മരവിപ്പിക്കുകയാണെന്നുള്ള വാർത്തകൾ നേരത്തെ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അങ്ങനെ ഇസ്രായേലും അമേരിക്കയും റഫ വിഷയത്തിൽ ശത്രുതയിലേക്ക് നീങ്ങുകയാണെന്നുള്ള വാർത്തകളും ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതെല്ലാം തന്നെ അയഥാർത്ഥ്യമാണെന്നും യാഥാർത്ഥ്യവുമായി പുലബന്ധമില്ല എന്നുമുള്ള വാർത്തകളാണ് ഏറ്റവും പുതുതായി വരുന്നത്. അതായത് ഇസ്രായേലിന് പൂർണ്ണമായ പിന്തുണ അമേരിക്ക നൽകിയിരിക്കുന്നു. അമേരിക്ക പറയുന്നത് ഒരു കാര്യം മാത്രമാണ്, റഫയിലെ അഭയാർത്ഥികളെ സുരക്ഷിതരായി ഒരിടത്തേക്ക് മാറ്റുക, സാധാരണക്കാരുടെ ജീവന് കൃത്യമായ ഒരു വില കൽപ്പിക്കുക, അവരുടെ ജീവൻ സുരക്ഷിതമാക്കാനുള്ള നടപടികളെടുക്കുക എന്ന് മാത്രമാണ് അമേരിക്ക പറയുന്നത്. അല്ലാതെ റഫയിലേക്ക് ആക്രമണം നടത്തരുതെന്നോ റഫയിലെ ആക്രമണം തെറ്റാണെന്നോ അമേരിക്ക പറയുന്നില്ല. റഫയിൽ ഒരു തരത്തിലും വംശഹത്യ നടക്കുന്നില്ല. ഇസ്രായേലിൻ്റേത് വംശഹത്യയോ അത്തരത്തിലുള്ള ഏതെങ്കിലും പ്രവൃത്തിയോ അല്ല. ഇസ്രായേലിൻ്റേത് ഭീകരവാദത്തിനെതിരെയുള്ള വലിയ പോരാട്ടമെന്ന് തന്നെ ഒടുവിൽ അമേരിക്ക വിശേഷിപ്പിക്കുകയാണ്.